ഹലോ, Dhanya's Kitchen Journey-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ സദ്യ സാമ്പാറാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ സദ്യയിലൊക്കെ വിളമ്പുന്ന സാമ്പാർ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ വീട്ടിലുണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ വളരെ കുറച്ച് പച്ചക്കറികളെ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം വീട്ടിലുണ്ടായ പച്ചക്കറികളാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും സവാളയും ഒഴിച്ച് ബാക്കിയെല്ലാം വീട്ടിലുണ്ടായതാണ്. ഞാനിവിടെ മുരിങ്ങയ്ക്ക ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുത്ത് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു വെള്ളരിക്കയും കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു വീട്ടിൽ, അതിൻ്റെ പകുതിയും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സാമ്പാർ പരിപ്പാണ് കേട്ടോ. ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കറിവേപ്പിലയും ഞാനിതുപോലെ തന്നെ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ വെള്ളരിക്കയാണ് കേട്ടോ ഇത് മുറിച്ചെടുക്കുന്നത്. കുറച്ചധികം വലിയ കഷ്ണങ്ങളാക്കി നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഇതിൽ തക്കാളിയും വെണ്ടയ്ക്ക അല്ലാത്ത എല്ലാ പച്ചക്കറികളും നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് കിട്ടുന്ന എല്ലാ പച്ചക്കറികളും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഇതാ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള നാടൻ പുളി ഞാൻ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പച്ചക്കറികളെല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാമ്പാറാണ് കേട്ടോ. എന്നാൽ ഒട്ടും തന്നെ രുചിയൊന്നും മാറാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് വഴുതനങ്ങയൊക്കെ കുറച്ച് മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. പരിപ്പും ഇതുപോലെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഞാനിവിടെ രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതൊന്നിങ്ങനെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാനിവിടെ ഒരു മുക്കാൽ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇത് ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചട്ടിയിലും ഉണ്ടാക്കിയെടുക്കാം, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് അടച്ച് വയ്ക്കാം. കുക്കറിൻ്റെ മൂടി വെച്ച് നമുക്കൊരു രണ്ട് വിസിൽ വരുന്നവരെ ഇത് നമുക്കൊന്ന് സ്റ്റവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഞാനിവിടെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വിസിൽ പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ചൂടാറി ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോകുന്നവരെ ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു.
ഇനി ഇതാ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കായും തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒത്തിരി ഒന്നിങ്ങനെ വെന്ത് ഉടഞ്ഞൊന്നും കഷ്ണങ്ങൾ പോവില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇത് വഴന്ന് വരുമ്പോൾ നമ്മളിതിലേക്ക് നാല് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ നല്ലോണം നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ നാല് സ്പൂണോളം എടുത്തിട്ടുണ്ട്. പൊടിയിട്ട് കൊടുക്കുമ്പോൾ തീ നല്ലോണം കുറച്ച് വെക്കണം. അതുപോലെ തന്നെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു അര സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായക്കട്ടയാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം കുക്കറിലിട്ട് കൊടുത്താൽ മതി, നമ്മൾ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ വെന്ത് കിട്ടാൻ വേണ്ടി. ഇനി ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒത്തിരി ഇങ്ങനെ കളറൊന്നും മാറി വരരുത്. ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് പച്ചമണമൊന്ന് മാറിയാൽ മതി. പെട്ടെന്ന് തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കളറൊന്നും അങ്ങനെ മാറിയിട്ടില്ല. ഇനി നമ്മളെ കുക്കറിൻ്റെ എയറൊക്കെ പോയി എന്ന് നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. അത് നല്ല അടിപൊളിയായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പും വെന്തിട്ടുണ്ട്. ഈ ഒരു കൂട്ടിലേക്ക് നമ്മളിപ്പോൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ പൊടികളെല്ലാം കൂടെ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ചൂടോടുകൂടി തന്നെ പൊടികളെല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കുക. തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ തന്നെ വളരെ രുചികരമായിട്ട് നമുക്കിതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പുളി ഞാനിതാ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നന്നായിട്ട് ഞാനിതാ ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഒത്തിരി ലൂസായി പോകരുത്, എന്നാൽ ഒത്തിരി കട്ടിയുമായി പോകരുത്. അപ്പോൾ ഞാനിതാ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനെ സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ സ്റ്റൗ ഓണാക്കി നമുക്ക് സ്റ്റവിൽ വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. കുറച്ചും കൂടെ ഉപ്പ് ഞാനൊരു അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മസാലകളും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തുകൊണ്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളയൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ തിളച്ച് വരുന്ന നേരത്തെ തന്നെ നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരും. എന്നാൽ കുഴഞ്ഞു പോവില്ല ആ ഒരു രൂപത്തിൽ. നമ്മൾ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തത് കൊണ്ട് തന്നെ ഇടയിലിടയിലൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് നന്നായിട്ടൊന്ന് തിള വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കണം, എന്നാലാണ് ഈ വെണ്ടക്കയിലൊക്കെ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മളിങ്ങനെ ഇളക്കിയെല്ലാം കൊടുക്കുമ്പോൾ അത്യാവശ്യം പച്ചക്കറികളൊക്കെ നന്നായിട്ട് കുക്കാവുകയും വേണം. ഒത്തിരി ഇങ്ങനെ കുഴഞ്ഞും പോവരുത്, ആ ഒരു രീതിയിലായിരിക്കണം. അപ്പോൾ നന്നായിട്ട് ഇതാ ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല തിള വന്നിട്ടുണ്ട്.
ഇനി നമ്മൾക്കിതിനെ സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഇനി നമ്മൾക്ക് കറിയൊന്ന് താളിച്ചിടാം. ഇതിനായിട്ട് ഞാൻ അതേ കടായി തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കടായിലേക്ക് ഇനി വെളിച്ചെണ്ണയാണ് വീണ്ടും ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. ഇനി ഇത് കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാനിവിടെ ഉലുവ ചതച്ച് വെച്ചതാണ് കേട്ടോ. ഉലുവ ഞാൻ പൊടിച്ചെടുത്തതല്ല, സാധാരണ ഉലുവ ചതച്ചെടുത്തതാണ്. ഞാൻ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില കുറച്ചധികം ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് തണ്ടോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്നിങ്ങനെ മൊരിഞ്ഞിരിക്കണം കേട്ടോ. മുളകിൻ്റെ ഒക്കെ കളറൊന്ന് ജസ്റ്റ് മാറി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് നമ്മൾ നേരത്തെ ഇറക്കി വെച്ചിട്ടുള്ള സാമ്പാറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ശരിക്കും സദ്യ സാമ്പാർ എന്ന് പറയുന്നത്. നമുക്ക് വീട്ടിലൊക്കെ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. പച്ചക്കറികളൊന്നും ഒരുപാട് ഉടഞ്ഞു പോകാതെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.